ഈ ഒരു വെന്തുരുകുന്ന വെയിലിൽ നട്ടം തിരിയുകയാണ് കോഴിക്കോട്ടുകാരും. ചുട്ടുപൊള്ളുന്ന വെയിലിനെ അതിജീവിച്ച് ദിവസങ്ങൾ തള്ളി നീക്കുന്നവർക്ക് പകൽ സമയത്ത് പുറത്തിറങ്ങാൻ പോലും കഴിയാത്തൊരവസ്ഥയാണ്.
രാവിലെ 10 മണിയാകുമ്പോഴേക്കും വെയിൽ കനത്തു തുടങ്ങും. വൈകിട്ട് 4 മണിവരെ പിന്നെ ചുട്ടുപൊള്ളുന്ന വെയിൽ. ചൂട് കാരണം ആഹാരത്തോട് പോലും മടുപ്പ് തോന്നുന്ന ഒരവസ്ഥ. കഴിയുന്നത്ര വെള്ളം കുടിക്കണം. അതിനായി ജ്യൂസ് കടകൾ തേടി നടക്കും.
ചൂട് ഉഷാറാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഊണ് കഴിക്കാണ്ട് ഞങ്ങൾ വെള്ളം കഴിക്കാമെന്ന് പുറത്തൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ല. അതാണ് പണിയൊക്കെ ഉച്ചവരെ എടുത്ത് വേഗം ഒഴിഞ്ഞ് പോരുക.
നേരത്തേക്കൊന്നും വേണ്ട, നല്ല സാധനമാണ്, നല്ല തണുപ്പുണ്ടാവും, ക്ഷീണം ഉണ്ടാവില്ല, ക്ഷീണമൊക്കെ വിട്ട് മാറും.
വഴിയോര കച്ചവടക്കാരുടെ അവസ്ഥയാണ് വളരെ ദയനീയം. കഠിനമായ ചൂട് കാരണം സാധനങ്ങൾ വാങ്ങാൻ ആരും വരുന്നില്ല. പൊള്ളുന്ന വെയിൽ കൊണ്ട് വൈകിട്ട് വരെ ഇരുന്നാൽ കിട്ടുന്നത് തുച്ഛമായ വരുമാനം.
കച്ചവടം കുറവ് തന്നെ. അതിരൂക്ഷമായ ചൂടിൽ ആളെ പുറത്തേക്ക് ഇറങ്ങൂല. ആൾ കുറയുമ്പോൾ കച്ചവടം കുറയുകയാണല്ലോ, കുറവ് വരികയാണല്ലോ. അപ്പോൾ ചൂടിൻ്റെ ഒരു പ്രയാസം അതിലേക്ക് വരും.
34 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് പകൽ സമയത്തെ ചൂട്. ചുട്ടുപൊള്ളുന്ന വെയിലിനെ അതിജീവിക്കാൻ ഇതുപോലെ കുടകൾ ചൂടിയും വെള്ളം കുടിച്ചുമെല്ലാം പെടാപ്പാടുപെടുകയാണ് ആളുകൾ. വരും ദിവസങ്ങളിൽ ചൂടിന്റെ കാഠിന്യം കൂടുമെന്ന ആശങ്കയും ഇവർക്കുണ്ട്. ക്യാമറാമാൻ മനോജ് പേരാമ്പ്രയ്ക്കൊപ്പം വർഷ ഗിരീഷ്, Amrita News, കോഴിക്കോട്.